Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു വീടിൻ്റെ പിന്നെ ഭാഗ്യം ഭാഗ്യമുള്ളൊരു വീടിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പത്തോളം കാര്യങ്ങൾ, പത്ത് പതിനൊന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കെട്ടിടത്തിൻ്റെ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ എല്ലാ വശത്തും റോഡുകളുള്ളത് ഏറ്റവും ഉത്തമമാണ്. കെട്ടിടത്തിൻ്റെ വടക്ക് വശത്തെ റോഡ് വരാം, കിഴക്ക് വശത്തെ റോഡ് വരാം, അല്ലെങ്കിൽ നാല് സൈഡുകളിലും റോഡ് വരുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വസ്തുവായി കണക്കാക്കപ്പെടുന്നു. അടുത്തത് വീടിൻ്റെ ആകൃതി ഒന്നുകിൽ സമചതുരമായിരിക്കണം, അല്ലെങ്കിൽ ദീർഘചതുരമായിരിക്കണം. സമചതുരമാണ് ഏറ്റവും നല്ലത്. അതും നല്ല ഭാഗ്യമുള്ള വീടിൻ്റെ ലക്ഷണങ്ങളിൽ പെടുന്നതാണ്. അടുത്ത കാര്യം നമുക്ക് നോക്കാം. റോഡിനേക്കാൾ വീട് ഉയർന്നു നിൽക്കണം. ഇപ്പം നമുക്ക് റോഡ് പോകുന്നുണ്ട്, നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. ആ റോഡിനേക്കാൾ ഉയർന്നായിരിക്കണം നമ്മൾ വീട് നിൽക്കേണ്ടത്. അത് വളരെ നല്ലതാണ്. ചില വീടുകളുണ്ട് റോഡിനേക്കാൾ ഒത്തിരി താന്ന് നിൽക്കുന്ന വീടുകളുണ്ട്, കുഴിയിലായിരിക്കും. അവർ അവിടെ നിന്ന് കരകയറാനായിട്ട് ഒത്തിരി പാടായിരിക്കും. അപ്പം ഇത് റോഡിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന വീട് വളരെ ഉത്തമമാണ്. അടുത്തത് വീടിൻ്റെ ചുറ്റും ഒരു കോമ്പൗണ്ട് മതിലുണ്ടായിരിക്കണം. വീടിൻ്റെ നാല് ദിക്കിലും കോമ്പൗണ്ട് മതിലുണ്ടായിരിക്കണം. അത് വളരെ ഉത്തമമായിട്ട് പറയുന്ന കാര്യമാണ്. വളരെ വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. ഭാഗ്യമുള്ള വീടിൻ്റെ ലക്ഷണങ്ങളിൽ പെടുന്ന ഒരു സംഭവമാണ് ഈ വീടിൻ്റെ ചുറ്റും കോമ്പൗണ്ട് മതിൽ ഉണ്ടാകുക എന്നുള്ളത്. അടുത്തത് പ്രധാന വാതിലിന് മുന്നിൽ വൃക്ഷങ്ങൾ, തൂണ്, കിണർ എന്നിവ പാടില്ല. നമ്മളുടെ മെയിൻ ഡോറ് തുറക്കുമ്പോൾ അതിൻ്റെ നേരെ ഫ്രണ്ടിൽ വൃക്ഷങ്ങൾ പാടില്ല, പിന്നെ തൂണുകൾ പാടില്ല, പിന്നെ അതണക്ക് തന്നെ കിണർ പാടില്ല. പിന്നെ പറയുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. മറ്റേ ഇലക്ട്രിക് പോസ്റ്റ്, പിന്നെ മൊബൈൽ ടവറ്, ഓ പിന്നെ അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ ആ ഭാഗത്ത് പാടില്ല. ഇതൊക്കെ ഇല്ലാത്ത വീടുകളാണ് നല്ല ഭാഗ്യമുള്ള വീടുകളുടെ ലക്ഷണത്തിലുള്ളത്. അടുത്തത് വീട് നിൽക്കുന്ന വസ്തു. അപ്പോൾ നമ്മൾ വീടിൻ്റെ കാര്യം പറഞ്ഞ് സമചതുരമോ ദീർഘചതുരമോ ആയിരിക്കണമെന്ന് പറഞ്ഞ്, അതുപോലെ തന്നെയാണ് വീട് നിൽക്കുന്ന വസ്തുവും ഒന്നുകിൽ സമചതുരമോ അല്ലെങ്കിൽ ദീർഘചതുരമോ ആയിരിക്കണം. അടുത്തത് വീട്ടിൻ്റെ ഗേറ്റ്. വീട്ടിൻ്റെ ഗേറ്റിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം വടക്ക് കിഴക്ക് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ വീടിൻ്റെ ദർശനം അനുസരിച്ച് നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഗേറ്റിൽ വരും. വടക്കോട്ടോ കിഴക്കോട്ടുള്ള വീടിന് നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് ഗേറ്റ് വയ്ക്കാം. അത് ഭാഗ്യമുള്ള വീടിൻ്റെ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് കുട്ടികൾക്കും അതിഥികൾക്കുമുള്ള ബെഡ്റൂം നോർത്ത് വെസ്റ്റിലാണ് ഏറ്റവും ഉത്തമം. കുട്ടികൾക്കും അതിഥികൾക്കുമുള്ള ബെഡ്റൂം നോർത്ത് വെസ്റ്റിലാണ് ഏറ്റവും ഉത്തമം. ഇത് നമ്മുടെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഫെങ്ഷുയിൽ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു വീഡിയോ കൺസൾട്ട് ചെയ്തിട്ട് ഞാൻ പറയും, ഒരു നിങ്ങൾ ഒരു കാര്യം ചെയ്യും, വെസ്റ്റ് ബെഡ്റൂം എടുക്കുക എന്ന് പറയും. അത് അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ കണ്ടിട്ടായിരിക്കും പറയുന്നത്. കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
അടുത്തത് കാർ പോർച്ച്, അതായത് കാർ ഷെഡ്. കാർ ഷെഡ് എവിടെ വരണം? ഒരു വീട്ടിൽ കാർ ഷെഡ് വരാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് വെസ്റ്റാണ്, വടക്ക് പടിഞ്ഞാറ് മൂല, വായുകോണ്. അത് ചിലർ അതിലുള്ളൊരു മിസ്റ്റേക്ക് കാണിക്കുന്നത്, അവർ വീട് വെച്ചിട്ട് വീടുമായിട്ട് അറ്റാച്ച് ചെയ്തുകൊണ്ട് ഷെഡ് പണിയും. അങ്ങനെ ഒരിക്കലും പണിയാൻ പാടില്ല. വീടിനെ ബന്ധപ്പെടുത്താതെ തന്നെ ചെയ്യണം. അതിൻ്റെ റൂഫോ അതിൻ്റെ ഫൗണ്ടേഷനോ വീടുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല. ഒരു നിർമ്മിതികളും വീടുമായിട്ട് ഇങ്ങനെ പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് പണിയാൻ പാടില്ല. അടുത്തത് വസ്തുവിൽ വസ്തുവിൽ വീടിൻ്റെ സ്ഥാനം. ഒരു വസ്തു, ഇത്ര ഇത് ഫുള്ള് ഈ ബോർഡ് ഫുള്ള് ഒരു വസ്തുവാണെന്ന് വെച്ചു. അപ്പോൾ ഇതിൽ തെക്ക് പടിഞ്ഞാറ് സൗത്ത് വെസ്റ്റ് കോർണറിലേക്ക് കയറി വേണം ഈ വീട് നിൽക്കാനായിട്ട്. അത് ഏറ്റവും ഉത്തമമായ വീടിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. അടുത്തത് കിണർ. കിണറിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം മീനം രാശിയാണ്. വടക്ക് കിഴക്കേ മൂലയാണ്. അവിടെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമാണ് വടക്ക് കിഴക്ക് ഭാഗം. അപ്പം ഇത്തരം ലക്ഷണങ്ങൾ നോക്കിക്കൊണ്ട് ഒരു വീട് നമുക്ക് സൗഭാഗ്യം തരുന്ന വീടാണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാം. ഇപ്പോൾ ഇത് ഇപ്പോൾ ഒരു വീട് വാങ്ങാനായിട്ട് നമ്മൾ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത് അപ്പോൾ ആ വീടിൻ്റെ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ള ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.